ഹായ് ഫ്രണ്ട്സ്, ശരണ്യ
എല്ലാവർക്കും വ്ലോഗിലേക്ക് സ്വാഗതം.
നമ്മളിന്നൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചലഞ്ച് ആ, മൂന്ന് ചലഞ്ചുണ്ട്.
ഒന്നല്ല, മൂന്ന്.
ഫസ്റ്റ് ചലഞ്ച് എന്ന് പറയുന്നത് കോയിൻ വെച്ചിട്ടുള്ള ഒരു ചലഞ്ചാണ്. രണ്ടാമത് നാരങ്ങ വെച്ചിട്ടുള്ളത്. മൂന്നാമത് സിറ്റപ്പ്. ഇതിന് ക്യാഷ് പ്രൈസ്, ജയിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. 500 രൂപയാണ് ക്യാഷ് പ്രൈസ്. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം.
Wait, wait, wait. Video കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഫസ്റ്റ് കോയിൻ വെച്ചിട്ടുള്ള ചലഞ്ചാണ്. മോളാണ് ഫസ്റ്റ് വയ്ക്കുന്നത്.
അതെ.
ഈ കോയിൻ നമ്മുടെ കണ്ണിൽ വെച്ചിട്ട് ഇത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വായിൽ കൊണ്ടെത്തിക്കണം. അതാണ് ഫസ്റ്റ് ചലഞ്ച് എന്ന് പറയുന്നത്. ചുണ്ടിൽ വെച്ച് ഇങ്ങനെ പിടിക്കണം. പറ്റത്ത് ഇറങ്ങിക്കൊണ്ട ഇവിടെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് പിടിച്ചാ.
ആ, അപ്പൊ വയ്ക്കാൻ പോവുകയാണ്.
ഇങ്ങനെ കണ്ണട. ആ ആ.
Up, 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 up.
What?
Up, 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 up.
Up, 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 up.
ഓ, പോയി.
എനിക്ക് മൂന്ന് ചാൻസ് ആണോ?
മൂന്ന് ചാൻസ് ഉണ്ട്.
ആ, എനിക്ക് ഒരാൾക്ക് മൂന്ന് ചാൻസ് കൊടുക്കാം നമുക്ക്. ആ, അവള്.
ഫ്രണ്ട്സ്, മൂന്ന് ചാൻസ് ഉണ്ടേ.
Okay. Up, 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 up.
Devu, Devu,
Devu, Devu, Devu, Devu.
ഓ, പോയി പോയി പോയി.
ഇനി ഒരേ ഒരു ചാൻസ്.
Last chance. ഇവിടെ വെച്ചേ. ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അതാണ് തടഞ്ഞിരിക്കുന്നത്. Up, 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 up.
Devu, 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 Devu,
Devu, Devu, Devu, Devu, Devu, Devu, Devu, Devu.
Devu, Devu,
Devu, Devu, Devu, Devu, Devu, Devu. ആ, വരട്ടെ, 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 വരട്ടെ. ദേവു, ദേവു, ദേവു. അനങ്ങണില്ല അവിടുന്ന്. അനങ്ങണില്ല, അനങ്ങണില്ല. ഓ.
പോയി.
പ്ലീസ്.
ഫ്രണ്ട്സ്, അടുത്ത് കേശു ആണ്. കേശു, കേശു,
കേശു ചേട്ടൻ, കേശു ചേട്ടൻ, കേശു ചേട്ടൻ,
ഫ്രണ്ട്സ്, അടുത്ത സെക്കൻഡ് ചാൻസ് ആണ്. ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
കേശു, കേശു ചേട്ടൻ, കേശു ചേട്ടൻ, കേശു ചേട്ടന്റെ ഇനി ഒരെണ്ണം കൂടെ.
ലാസ്റ്റ് ചാൻസ് ആണ്. കാണിച്ചോ. അനക്ക് ഇങ്ങനെ കൊണ്ടുവാ. കേശു, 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 കേശു.
ചേട്ടൻ, കേശു.
മൂക്കിലെത്തി, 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 മൂക്കിലെത്തി. ഓ, ഓ. പോയി, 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 പോയി.
ചേട്ടന്റെ.
ലാസ്റ്റ് അമ്മയാണ് ഗൈസ്.
ഫ്രണ്ട്സ്, അടുത്ത ഞാനാണ്. അടുത്ത ഞാനാണ്.
അമ്മ, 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 ഒരു പോയിട്ട് പോയി ഗൈസ്.
ഓ, ഇനി അടുത്ത രണ്ടാമത്തെ ചാൻസ് ആണ്.
സെക്കൻഡ് ചാൻസ്.
അമ്മ,
അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ,
അമ്മ, അമ്മ, അമ്മ.
അമ്മേന്റെ അപ്പൊ ലാസ്റ്റത്തെ ചാൻസ് കൂടെ പോയിട്ടുണ്ട്.
മൂന്നാമത്തെ ചാൻസ്.
അമ്മ, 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 അമ്മ. ഓ, ഈ ചാൻസ്.
ഫ്രണ്ട്സ്, മൂന്ന് പേരും തോറ്റിരിക്കുകയാണ്. എന്തായാലും ഞാൻ ചലഞ്ചിലേക്ക് പോവാം.
Okay, bye.
Friends, ഇത് രണ്ടാമത്തെ ചലഞ്ചാണ്. ഈ രണ്ടാമത്തെ ചലഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് നമ്മൾ ഒരു നാരങ്ങ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വായിലെടുത്ത് ചവച്ചിട്ട് പിന്നെ ഇതിലൊരു
Tongue twisters.
ആ ട്വിസ്റ്റേഴ്സ് എഴുതി വെച്ചേക്കാണ്. അപ്പൊ അത് ഇത് ചവച്ചുകൊണ്ട് അത് വായിക്കണം. അത് 3 പ്രാവശ്യം പറയണം. അതാണ് സെക്കൻഡ് ചലഞ്ച്. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
പക്ഷെ
ഫ്രണ്ട്സ്, ഫസ്റ്റ് ദേവൂട്ടിയാണ് ചെയ്യുന്നത്. മക്കൾ അതിൽ നിന്നൊരു ഒരു ഒരെണ്ണമെടുത്ത് വായിലിട്ട് ചവയ്ക്കണം.
എടുത്തോ.
എക്സ്പ്രഷൻ കാണട്ടെ നിന്റെ എക്സ്പ്രഷൻ. എന്നിട്ട് എന്നിട്ട് അതിൽ നിന്നെടുത്തുണ്ട്, തുണ്ടെടുത്തോ, തുണ്ടെടുത്തോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പറ്റൂല, പറ്റൂല. എന്നിട്ട് അതീന്ന് വരുന്നത്.
ആ, നോക്കട്ടെ.
ആ, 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 തുപ്പി, തുപ്പി.
എടുക്കാൻ എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
തുപ്പാൻ പറ്റൂല.
അത് വായിലെടുത്ത് ചവച്ചിട്ടാണ് പറയേ. അത് കൈപ്പുണ്ടാ? ആ, അത് വേറെ പുളിപ്പുള്ള പുളിപ്പുള്ള.
എനിക്കിത് കളയാം. ആ, ഉള്ള വീട്.
ആ ആ ആ ആ ശരി. ഫ്രണ്ട്സ്, അവൾ കൊച്ചുകുട്ടി ആയതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കും. ഇതാണ് അവളെടുത്ത തുണ്ട്. അയ്യോ, പറഞ്ഞത്. ആ. ഇതാണ് മോള് വായിക്കുന്നേ പറയുന്നത്. കുന്തി ദേവി കിണ്ടി കഴുകാൻ കുണ്ടിൽ പോയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അതാണ് പറയേണ്ടത്. മൂന്ന് പ്രാവശ്യം പറയണം.
കാണാതെ
ഏ?
ആ, ഇത് പറയണം.
ആ, അത് പറഞ്ഞേ, നോക്കി വായിച്ചാ മതി.
പറ. മൂന്ന്
ആ.
കുണ്ടി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ
ഞാൻ അമ്മ പറഞ്ഞുതരാം. കുന്തി ദേവി കിണ്ടി കഴുകാൻ കുണ്ടിൽ പോയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കുണ്ടി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കുണ്ടി
ഇത് ഫസ്റ്റ് ചാൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കാം. അടുത്ത് ആ പോട്ട്. ഇനി രണ്ട് ചാൻസ് ഉണ്ട്.
ആ, പറ.
ഒന്നുകൂടെ.
കുണ്ടി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അല്ല. ആ, ഒന്നുകൂടെ.
കുണ്ടി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കുണ്ടി ഉരുണ്ട്.
കുന്തി ദേവി കിണ്ടി കഴുകാൻ കുണ്ടിൽ പോയപ്പോൾ, അത് പറഞ്ഞില്ല, കിണ്ടി കഴുകാൻ.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കുണ്ടിൽ പോയപ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കുണ്ടി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കുണ്ടി ഉരുണ്ട് കിണ്ടി വീണു.
ഫ്രണ്ട്സ്, ഇടയ്ക്കൊക്കെ തെറ്റിയിട്ടുണ്ട്. ഇനി ആരാണ് ജയിക്കുന്നതെന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, അടുത്ത കേശു ആണേ. എടുത്തോ, ഒരെണ്ണം എടുത്തോ. ആ, ചാച്ചോ. ആരും ചാച്ചോ.
വാട്ടർ ബോട്ടിൽ.
ആ, ചാച്ചോ. അങ്ങനെയുണ്ട്. തുറന്നോ?
എനിക്ക് ഇഷ്ടപ്പെട്ട നാരങ്ങ.
ഇഷ്ടപ്പെട്ട? അതാണ് ചവയ്ക്കാത്തത്.
ഇത് തൊട്ടാ.
ഇതിലിടണ്ട, ഞാൻ അടിച്ചോ. ആന അലറലോട് അലറൽ. ഇതാണ് മോൻ പറയേണ്ടത്.
ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
എനിക്കറിയാം. ആന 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 അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ശിശു.
ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ദേ നീ പറ.
ആ.
രണ്ട് ചാൻസ് കഴിഞ്ഞത് മൂന്നാമത്തെ പറഞ്ഞതാണ്. മുഖം. മൂന്ന് ചാൻസേ ഉള്ളൂ.
അമ്മ, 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 അമ്മ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ലാസ്റ്റത്തെ കറക്റ്റ് ആയിട്ട് പറഞ്ഞ്. ഫ്രണ്ട്സ്, അടുത്ത് ഞാനാണേ.
തിന്ന് തിന്ന് തിന്ന്.
പിന്നെ ബാക്കിയൊക്കെ ഫുള്ള് വാരി.
ആ ആ ആ ആ ആ ആ. ഏത് ഏത്? തിന്ന് തിന്ന് തിന്ന്. പുലിക്കട്ട്. ഏത്?
എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത് തച്ച തത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
അതമ്മ.
അതാണ് അമ്മ പറയാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, അടുത്ത സിറ്റപ്പ് ആണ്. മോള് എന്റെ തോളിൽ കേറിയിട്ട് അല്ലെങ്കിൽ മോന്റെ തോളിൽ കേറിയിട്ട് നമ്മളിങ്ങനെ സിറ്റപ്പ്, അതാണ് അടുത്ത ചലഞ്ച്.
സിറ്റപ്പ്. ചെയ്യുന്നോ?
എന്താ?
കേറ്. ആ കേറ്. കേറിയാ? ആ കേറ് കേറ്. ആ ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആ ചെയ്തോ. 9, 20. ആ അപ്പൊ
ഫ്രണ്ട്സ്, അടുത്ത മോനാണ്, കേശു ആണ്. വന്നു വന്നു കേറിക്കോ. അവന് പിന്നെ നല്ല സുഖമല്ലേ? പിടിച്ചോ പിടിച്ചോ, ഇറുക്കി പിടിച്ചോ.
ഓക്കെ, മുടിയിൽ പിടിച്ചിരുന്നോ? ഓക്കെ.
ഒരു മിനിറ്റ്. 36, 30. ഫ്രണ്ട്സ്, അടുത്ത് ദേവൂട്ടിയാണ് ചെയ്യാൻ പോണേ. അപ്പൊ അവൾക്ക് ഇതുപോലെ നമ്മൾ തോളിൽ നിന്ന് എടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അവൾ ഇങ്ങനെ ഇന്ന് സിറ്റപ്പ് ചെയ്യും. Ready, 1 2 3 start. 1 2 3
2, 3,
8 39
8, 39,
4.
40.
ആ മതി, തളർന്നാ.
എനിക്ക് പറ്റും.
ആ, 40. മോള് 40 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, രണ്ടുപേരും രണ്ട് മത്സരത്തില് ഓരോന്ന് വീതം ജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നാലാമത് ഒരു മത്സരവും കൂടെ വയ്ക്കുകയാണ്. ഇത് ഇവിടെ രണ്ട് ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഈ ബോട്ടില് ദാ ഇവരുടെ രണ്ടുപേരുടെ ഇടുപ്പില് ഓരോ പേന വീതം ഇതാ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഈ പേന ഈ ബോട്ടിലിന്റെ അകത്ത് ഇറക്കണം. ഇങ്ങനെ തിരിഞ്ഞു നിന്ന് വേണം ഇറക്കാൻ. അതാണ് മത്സരം. ഫ്രണ്ട്സ്, ഇതിൽ മൂന്ന് ചാൻസ് ആണ്. Ready, 1 2 3 start. Up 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 up. Devu Keshu, Devu Keshu, Devu തൊട്ടാലേ.
രണ്ട് രണ്ട്.
അടുത്ത സെക്കൻഡ് ചാൻസ് ആണേ. ആ, തുടങ്ങട്ടെ. Up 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 up. ഓ, രണ്ടുപേരും ഇട്ടിട്ടുണ്ട്, പക്ഷെ സമയം വ്യത്യാസമുണ്ട്. കേശു, നീയാണ് ആദ്യം ഇട്ടത്. ഫ്രണ്ട്സ്, ഇത് മൂന്നാമത്തെ ചാൻസ് ആണ്, ലാസ്റ്റ് ചാൻസ്. ഇത് ജയിക്കുന്നവർക്കായിരിക്കും ക്യാഷ് പ്രൈസ് കിട്ടുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start. Up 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 up. Friends, ഇതില് ദേവൂട്ടിയാണ് ജയിച്ചത്. അപ്പൊ അവക്കാണ് ഈ 500 രൂപ കൊടുക്കുന്നേ. പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് കേശുവിന് 100 രൂപ കൊടുക്കുന്നുണ്ട്. ഞാൻ തോറ്റതുകൊണ്ട് എനിക്കൊന്നുമില്ല.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.